ഹലോ.
നിങ്ങൾ കൊള്ളാലോ എത്ര ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി. ഞാനാണെങ്കി നോക്കി ഇരിക്കുവായിരുന്നു ഇത്ര നേരം കൊണ്ട്.
അതിക്ക വന്നായിരുന്നു കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോ വീട്ടിലാ വന്നത്, കടയിൽ കൊണ്ടുപോയില്ല ചോറ്. വന്ന് എനിക്കിപ്പം കുറച്ച് ദിവസം കൊണ്ട് പീരീഡ്സ് ആയിരുന്നു. അപ്പൊ ഇന്നാ ഒന്ന് വീട്ടിക്ക് നിന്നേ.
ഉം.
പിള്ളാരും ഇല്ലല്ലോ, അപ്പൊ പിന്നെ ഒന്ന് കളിക്കാൻ നോക്കിയതാ.
നടന്നില്ലേ എന്നിട്ട്? ഇതിനു വേണ്ടിയിട്ടാണ് അങ്ങാര് ഉണ്ടായെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വരുന്നത്.
എന്റെ അടുത്ത് പറഞ്ഞെടി ഉച്ചയ്ക്ക് ചോറ് എടുക്കണ്ട, ഞാൻ ഇവിടെ വന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ അപ്പുറത്ത് പള്ളിയിൽ ഇന്ന് ബിരിയാണി ഉണ്ടല്ലോ, അവിടെ കയറി കഴിക്കാൻ പറഞ്ഞു നേർച്ചയുടെ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് വേണ്ട, ഞാൻ വീട്ടിൽ വന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ ഞാനെനിക്ക്
വീട്ടിൽ വന്ന് കഴിക്കുന്നത് ഇത്തയുടെ ബിരിയാണി കഴിക്കാനായിരിക്കും പുള്ളി വന്നത്, മുൻകൂട്ടി വിചാരിച്ചിട്ടായിരിക്കും.
ആ എനിക്ക് അപ്പോഴൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പൊ ശരിയെന്ന് പറഞ്ഞു അങ്ങനെ വന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ഇങ്ങനെ അടുക്കള നിൽക്കുകയായിരുന്നു കേട്ടോ.
ഉം.
കൈ ഫുള്ള് ഞാനാണെങ്കിൽ അവിടെ അടുക്കളയിൽ നിന്നിട്ടൊരു മുട്ട പൊരിക്കാന്ന് കരുതി മുട്ട ഇങ്ങനെ ഇതാക്കൊണ്ടിരുന്നപ്പം പുള്ളി കയ്യിൽ വാങ്ങണ ബാക്കിൽ കൂടെ വന്ന് ഇങ്ങനെ ചെവിയിലടിച്ചിട്ട് ചോദിച്ചു, എന്നാ നിന്റെ പീരീഡ്സ് ഒക്കെ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഉം പറഞ്ഞു എങ്കിൽ പിന്നെ നമ്മക്കൊന്ന് കളിച്ചാൽ പിള്ളേരും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇക്ക പറഞ്ഞു മുട്ട പൊരിച്ചില്ല, നിങ്ങക്ക് ചോറ് വേണ്ടേ, വിശക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് ആദ്യം നിന്നെ കളിച്ച് നിന്നിട്ട് മതി ചോറെന്ന് പറഞ്ഞു കേട്ടോ.
ഉം. അങ്ങനെ കളി കൊടുത്തപ്പോഴത്തേക്ക് വിശപ്പ് മാറി ഇത്തയുടെ.
ഉം. ഉം, വെ- എനിക്കല്ലല്ലോ അങ്ങേർക്കല്ലായിരുന്നു വിശപ്പ്.
അങ്ങനെ വിശപ്പ് മാറിയോ?
ഓ അങ്ങനെ പിന്നെ അന്ന് എന്താ ആ, കഴിച്ച്
ഉം.
ആ കൈ എന്നെയും കഴിച്ച്.
നിങ്ങളാ കഴിച്ചാ? നിങ്ങൾ കുറച്ച് ദിവസം പീരീഡ്സും കൊണ്ടൊക്കെ ആയതുകൊണ്ട് ഉം ഇന്നെങ്ങാണ്ടല്ലേ മാറി ഇന്നലെ എങ്ങാണ്ട്.
അയ്യോ നല്ലപോലെ നല്ലപോലെ ചപ്പിയിട്ടുണ്ടെന്നെ.
ഉം.
ഉം, പിന്നെ അങ്ങേർക്ക് ഇപ്പൊ വയസ്സായി വയസ്സായി വരുമ്പോഴങ്ങേർക്കങ്ങ് വീര്യം കൂടുന്നു തോന്നുന്നു.
നമ്മളിന്ന് മൂടാക്കേണ്ട ആവശ്യമില്ല. ഉം. അത് നിങ്ങളും കുറഞ്ഞ കിട്ടുന്നല്ലോ, പത്താപ്പത് വയസ്സുണ്ടെങ്കിലും നല്ല കൊച്ചു സാധനമല്ലേ.
ആ. പിന്നല്ലേ.
എന്നായാലപ്പം ഇന്ന് നമ്മള് മൂടാക്കേണ്ട ആവശ്യമില്ലല്ലേ?
എന്ന് പറയണ്ട, നിന്റേന്ന് എനിക്ക് വേണമല്ലേ. പുള്ളി ഇന്ന് വരത്തില്ലടാ, ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് പിന്നെ ഇനി രാത്രിയിലൊക്കെ കടയിൽ തന്നെ കിടക്കും.
വരുന്നില്ലേ?
ഉം, ഉം. നീ വരുന്ന
ഉറപ്പാണെങ്കി ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ വന്ന് കളിച്ചോണ്ടിരിക്കുന്ന പുള്ളി കയറി വന്നു കഴിഞ്ഞാൽ സീനാവും. അതുകൊണ്ട് ഉറപ്പാണെങ്കിലേ ഞാൻ വരുന്നു, അല്ലെങ്കിൽ ഞാൻ വരില്ല.
ഇല്ല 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 ഇന്ന് രാത്രി ഇല്ല, രാത്രി സ്റ്റോക്ക് വരും, അതുകൊണ്ട് ഇന്ന് വരത്തില്ല ഇന്ന്.
അതുകൊണ്ടാണോ ഈ ഉച്ചയ്ക്ക് വന്ന് കളിച്ചിട്ട് പോയത്, രാത്രി കളിക്കാൻ പറ്റാത്തത്?
ആ അതുകൊണ്ട് തന്നെ ആയിരിക്കും കളിച്ചിട്ട് പോയത്.
ഉം.
അപ്പൊ ഞാൻ എന്തായാലും ഒന്ന് അങ്ങോട്ട് വരാം, ഉറപ്പാണ്.
നീ പക്ഷെ വരും.
ഞാൻ കളിച്ചോണ്ടിരിക്കുമ്പോ.
ഓട്ടോ, നീ ഓട്ടോ കൊണ്ടുവരണ്ട കേട്ടോ.
ഏഹ്
പിന്നെ സ്കൂട്ടി അടിച്ചിട്ട് വരണം.
ഇല്ല, ഓട്ടോ ഉണ്ട്.
പിന്നെ ഇവിടെ ഇരുന്ന് താഴെ താജിന്റെ വീട്ടിലില്ലേ, അവരുടെ അവിടെ അങ്ങോട്ട് സൈഡിലോട്ടാണോ എ ടി എം, അതിന്റെ അപ്പുറത്തോട്ടെ സ്കൂട്ടി
ഉം, അവരുടെ ഈ വീട്ടില് കയറ്റി ഇടുന്നില്ല കേട്ടോ. ഞാൻ അവിടെ നമ്മടെ
ന്യൂട്രൽ ഇട്ടിട്ട് ഇറങ്ങി വരണം കേട്ടോ, ഇറക്കമൊക്കെ.
അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാ നമ്മുടെ ജംഗ്ഷനിലുണ്ടല്ലോ ആ ആൽമരത്തിന്റെ ചുവട്ടിൽ കൊണ്ട് വണ്ടി വെച്ചിട്ട് അവിടെ പിന്നെ കുഴപ്പമില്ലല്ലോ, കടയിലോട്ട് കയറ്റി ഇട്ടിട്ട് അവിടെ നടന്നു വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങോട്ട് വരുമ്പത്തേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴിയും കൂടെ ആയതുകൊണ്ട്
പട്ടിയുടെ ശല്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ സൂക്ഷിച്ചൊക്കെ വരണം.
സൂക്ഷിച്ചൊക്കെ വരാം. ഞാൻ തമാശ ചോദിക്കുന്നല്ല, പുള്ളി വരുവോ?
ഉം. പുള്ളി വരത്തൊന്നുമില്ല. ഉം.
ഇക്കളിച്ചതിന്റെ ക്ഷീണമൊക്കെ ഞാൻ വരുമ്പത്തേക്ക് പിന്നെ ക്ഷീണമാടാ അതാ ഇതാന്ന് പറയുവോ?
ഞാനങ്ങനെ പറയുവോ?
ഉം? ഇക്ക നന്നായിട്ട് കളിച്ചോ അതോ?
ഞാൻ ഉം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചു.
ഉം, അപ്പൊ എന്റെ കളിയിൽ നിന്ന് വേസ്റ്റ് ആവോ?
എന്താടാ അങ്ങനെ ഒരു പറച്ചില്? എനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉം.
നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ?
അപ്പൊ നിങ്ങക്ക് രണ്ട് കളിയല്ലേ? രണ്ടോ രണ്ടോടെ ഞാൻ രണ്ടോ രണ്ട് മൂന്ന് കളി കളിക്കും. കിട്ടുന്ന അവസരം ഞാൻ പാഴാക്കത്തില്ല. ഇനി എന്നാ അടുത്ത കളിയെന്നൊന്നും അറിയത്തില്ലല്ലോ. അത് ഞാൻ നന്നായിട്ട് പൂശും.
ഉം.
ഉം. നിങ്ങള് നൈറ്റി ഇടുവോ അതോ ചുരിദാർ ഇടുവോ രാത്രി?
ഞാൻ
നിങ്ങൾ നൈറ്റി ഇട്ടാ മതി. നൈറ്റ് ഡ്രസ് നൈറ്റി ഇട്ടിട്ട് അകത്തൊന്നും ഇടണ്ട.
ഇടണ്ടേ?
വേണ്ട, അകത്തിടാതിരിക്കുമ്പത്തേക്ക് ഈ നൈറ്റി ആയതുകൊണ്ട് നിങ്ങളുടെ നല്ല മുഴുത്ത് പത്ത് നാൽപ്പത് സൈസുള്ള സാധനം ആയതുകൊണ്ട് ഇങ്ങനെ നൈറ്റി മണ്ടേ കൂടെ പൊങ്ങിയിരിക്കുന്ന അടിപൊളി.
അതെന്ത്? ഉം നിനക്ക് കൊറേ പൊളിയാവും.
ഉം.
ഉം.
അത് മതി. നിങ്ങളൊന്ന് നൈറ്റി മാത്രം ഇട്ടാ മതി, അകത്തൊന്നും ഇടണ്ട.
പിന്നെ
ഉം.
പിന്നെ
കുളിയൊക്കെ കഴിഞ്ഞോ? അതാ
കുളിയൊക്കെ കഴിഞ്ഞടാ. അന്നേരം തന്നെ അങ്ങേരെ കളിയല്ലായിരുന്നോ? ഹോ.
മൊത്തം അടിച്ചു ഒഴിച്ചോ അതോ ഓ, സ്ഥിരമായിട്ട് വായിലെടുപ്പല്ലേ ജോലി? അതോ ഈ പ്രാവശ്യം എന്താ ചെയ്തു?
വായിലിട്ട് പിന്നെ ചന്തയിലൊക്കെ കേറ്റി.
ഉം. ചുരുക്കം പറഞ്ഞാ മൊത്തത്തിൽ പോകിട്ടിട്ടാണ് പുള്ളി പോയത്. ഇപ്പൊ ഞാൻ വരുമ്പത്തേക്ക് ഉം,
നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞ പുള്ളിയെക്കാളും കിട്ടില്ലായിട്ട് കളി ഞാൻ തരാം. എന്നിട്ട് പറഞ്ഞാൽ മതി ആരുടെയാണ് പറ്റുന്നത്.
അതെനിക്കറിയാം, നീ നല്ല രീതിയിൽ തരുമെന്ന്.
ഉം.
ഉം.
പിന്നെ എപ്പ വരണം ഞാൻ?
അപ്പൊ ഒരു നീ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് എത്തിയാ മതി. അപ്പഴേ പിള്ളേരൊക്കെ കിടക്കും.
ഒമ്പത് മണിക്ക്.
പിന്നെ
ഞാൻ നൈറ്റ് ഷോയ്ക്ക് പോകുന്നു പോണ്ട, എന്തെങ്കിലും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങാം.
ആ മതി മതി, നിന്റെ അമ്മച്ചിയെ കാണിക്കാൻ പഠിച്ചോടാ.
ഉം വേണ്ട, കൂട്ടുകാരന്റെ വീട്ടിൽ കല്യാണം, ഒരു കല്യാണം വരുന്നുണ്ട്. അപ്പൊ അത് നാളെ നാളെ ശരിയാവത്തില്ല. അങ്ങനെ നൈറ്റ് ഷോയ്ക്ക് പോകുന്നുണ്ട്. അല്ലെങ്കിൽ എന്തായാലും നൈറ്റിന് വർക്കുണ്ടോ എന്തെങ്കിലും പറഞ്ഞ് ഇറങ്ങാം. വീട്ടിൽ ഇറങ്ങാൻ ഇച്ചിരി സീനാ, എന്നാലും കുഴപ്പമില്ല.
എന്തായാലും നീ നോക്കിയാ മതി എന്താവുന്നെന്ന്.
ഞാൻ പിന്നെ ഇച്ചിരി വെളുത്തിട്ടൊക്കെ വരത്തുള്ളൂ. വെളുപ്പാവും കാലത്തൊന്നും ഞാൻ വരാൻ നിൽക്കില്ല.
വേണ്ട, ഇവിടെ ഇപ്പൊ നാളെ വെട്ടാനൊന്നും ആരുമില്ല. മഴയൊക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് നനഞ്ഞു കിടക്കുന്നോണ്ട് വെട്ടാനൊന്നും ആരുമില്ല.
എന്നാലും ഇച്ചിരി നേരം വെളുക്കുന്നതിന് മുമ്പ് ഇറങ്ങും.
ഞാൻ എന്തായാലും നിനക്ക് മെസ്സേജ് ഇടാം, എന്നിട്ട് ഇറങ്ങിയാൽ. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇക്ക ഒന്ന് വരും ഒന്നുകൂടി ഇങ്ങോട്ട് കേട്ടോ. ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ പോകാൻ.
നിങ്ങളെന്തിനാ ഇങ്ങനെ പറയുന്നേ? ഇന്ന് എന്തായാലും വന്നേ പറ്റൂ. ഇനി ഇക്ക ഉണ്ടെങ്കിൽ ഇക്ക ഉറക്കി കിടത്തിയിട്ട് എന്നെ താഴെ ഇറങ്ങും. എനിക്കിന്ന് കിട്ടിയേ വരുന്നുള്ളൂ. പിന്നല്ലാതെ എന്നെ ഇവിടെ മൂടാക്കി നിർത്തിയിട്ട് നിങ്ങൾ അങ്ങനെ ഇക്കടുത്ത് ചോദിക്കണ്ട.
എന്തായാലും
ഇക്ക അങ്ങനെയാണെങ്കിൽ ഇക്കയ്ക്ക് ഒരു കളിയും കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് പുള്ളിയുടെ സാധ്യത നോക്കുമ്പോ പുള്ളി അങ്ങ് തള്ളം നടന്ന് ഉറങ്ങിക്കോളും.
എടാ, നീ നിന്റെ കൈ പിടിച്ച് കളയുന്നില്ലേ? നീ പിന്നെ നിന്റെ പെണ്ണിനെ കൊണ്ട് കയറ്റുന്നില്ലേ?
എനിക്കത് പോരാ. എനിക്ക് ഇന്ന് നിങ്ങളെ കിട്ടിയേ പറ്റൂ. ആശിപ്പിച്ച് വെച്ചിട്ട് ഉച്ചയ്ക്ക് ഉത്തക്കും ഇക്കയും കൊണ്ടുപോയി കൊടുത്തിട്ട് നിങ്ങൾ ഇനിയിപ്പോ എനിക്ക് തന്നെ പറ്റും. എന്തായാലും ഞാൻ വരും.
അല്ല അല്ല, നീ നിന്റെ പെണ്ണിനെ കൊണ്ടിട്ട് കയറ്റുന്നില്ലേ?
എനിക്കിപ്പൊ നിങ്ങളെ മതി. അവള് കൊച്ചു പെണ്ണല്ലേ, അതേ കണക്കല്ലല്ലോ ഇത്തയുടെയൊക്കെ ആവുമ്പത്തേക്ക് നല്ല വിരിഞ്ഞ സാധനം, അതിന്റെ അത്ര വലിപ്പവും എന്താ പറയാ.
ആ. എടാ ഇക്ക വന്ന് ഞാൻ വിളിക്കാം കേട്ടോ, ഞാൻ വിളിക്കാം വിളിക്കാം, നീ ഇങ്ങോട്ട് വിളിക്കാം.
വന്നോ ഇക്ക വന്നോ?
ഉം.
ഉം ശരി എന്നാ.